ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? ഇന്നത്തെ മുട്ടക്കറി സ്പെഷ്യൽ മക്കൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ചെറിയ മക്കൾക്കൊക്കെ നമ്മൾ കറിയൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് അതിൻ്റെ ആ ഗ്രേവി മാത്രം കഴിക്കും, വേറെ ഒന്നും കഴിക്കില്ല. അപ്പോൾ സബോളൊന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്ത മക്കൾക്ക്, അതുപോലെ വലിയവർക്കും ഉണ്ടാവും ചിലവർക്ക് അങ്ങനെ വലുതായിട്ട് കറിയൊന്നും കൂട്ടാൻ ഇഷ്ടമില്ല, അങ്ങനെ കഷ്ണങ്ങളായിട്ടൊക്കെ എടുക്കുമ്പോൾ അപ്പോൾ അവർക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ് കേട്ടത്. ഇതിൽ എളുപ്പത്തിലൊരു മുട്ടക്കറി വേറെ ഉണ്ടാവില്ല കേട്ടോ. അത്രയും പെട്ടെന്ന് നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നല്ല ടേസ്റ്റാണ്. ചോറിൽക്കും അതുപോലെ ചപ്പാത്തിയിൽക്കും പത്തിരിയിൽക്കും വെള്ളപ്പത്തിൽക്കും അങ്ങനെ നമുക്ക് എന്തിൽക്കും വേണമെങ്കിൽ പുട്ടിൽക്ക് പോലും പോണ ഒരു മുട്ടക്കറിയാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നും പറയണ പോലെ അതുപോലെ കുറച്ച് സാധനങ്ങൾ മതി, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം അല്ലേ. അപ്പോൾ അതിനായിട്ട് ഞാനിതവിടെ 3 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുക്കറിലിട്ടിട്ട് ഒരു വിസിലടിച്ചാൽ കോഴിമുട്ട പെട്ടെന്നായി വരും കേട്ടോ. അപ്പോൾ അത് കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് വേണ്ടത് 2 സബോള, ഒരു തക്കാളി, 2 പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയൊരു പീസ് ഇഞ്ചി. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് ഒരുമിച്ച് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇങ്ങനെ ചെറുതാക്കി അരിയൊന്നും വേണ്ട, നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് വലുതാക്കിയിട്ടോ ചെറുതാക്കിയിട്ട് എങ്ങനെ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് വലുതാക്കിയിട്ട് തന്നെയാണ് അരിഞ്ഞെടുക്കണത്. നമുക്ക് എന്തായാലും ഇത് വേഗം ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ സബോള അരിഞ്ഞെടുക്കണുണ്ട്. സബോളൊക്കെ കുറച്ച് മതി കേട്ടോ, കൂടുതലൊന്നും വേണ്ട. അപ്പോൾ ഞാനിവിടെ ഒരു 3 മുട്ട വെച്ചിട്ടാണ് കറി ഉണ്ടാക്കിയെടുക്കണത്. ഞങ്ങൾക്കിവിടെ 3 ആൾക്കുള്ള കറിയേ വേണ്ടുള്ളൂ. അപ്പോൾ അത് കാരണം 3 കോഴിമുട്ട എടുത്തേക്കണത്. അപ്പോൾ അതിലേക്ക് 2 സബോള, ഒരു തക്കാളി, 2 പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചെറിയൊരു പീസ് ഇഞ്ചി. അപ്പോൾ ഇത്രേ അതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ മുട്ട കൂടുതൽ വേണം, അതുപോലെ കറി കൂടുതൽ വേണമെങ്കിൽ കുറച്ചും കൂടി സബോള ഒക്കെ കൂട്ടിയെടുത്തോളൂ കേട്ടോ. അപ്പോൾ അതാ സബോള ഒക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചി ചെറുതാക്കിയിട്ടൊന്ന് മുറിച്ച് കൊടുക്കുക. വെളുത്തുള്ളി വേണമെങ്കിൽ നടു മുറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ അതാ നടു മുറിച്ചിട്ട് കൊടുക്കണുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഈ തക്കാളി ഒന്ന് മുറിച്ച് കൊടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇപ്പോൾ ഒരു ഹൈപ്പും കൂടി ഉണ്ടല്ലോ, അപ്പോൾ ആ ഹൈപ്പും കൂടി ഒന്ന് ചെയ്തോളൂ കേട്ടോ. ഇനി ഇതാ പച്ചമുളക് നടു കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഫ്രൈ പാനാണ് എടുത്തേക്കണത്. നമുക്ക് ചീഞ്ചട്ടി ഏതൊക്കെ വേണ്ടത് നമ്മുടെ കയ്യിലുള്ളത് അതിൽ വെച്ചിട്ടുണ്ടാക്കിയെടുക്കാം. അപ്പോൾ അത് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തേക്കണത്. ഇനി അതിലേക്ക് 2 ഏലക്ക, അല്ല രണ്ടല്ല 3 ഏലക്ക, ഒരു ചെറിയ പീസ് പട്ട, പിന്നെ 3 ഗ്രാമ്പു, പിന്നെ കുറച്ച് പെരിഞ്ചീരകം കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ കുരുമുളക് ഇട്ട് കൊടുക്കണില്ല കേട്ടോ. കുരുമുളക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ പൊട്ടി തെറിക്കൂലോ. അപ്പോൾ അത് കാരണം ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കണില്ല. അപ്പോൾ ഇതാ ഇത് തന്നെ പൊട്ടുന്നുണ്ട്. അപ്പോൾ കുറച്ച് മാറി നിന്നിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അതാ അത് പൊട്ടി തുടങ്ങി. അപ്പോൾ അതിലേക്ക് ഇതാ സബോളയും തക്കാളിയും വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് എല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണില്ല കേട്ടോ. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടില്ല, ഒന്ന് അതിൻ്റെ ശേഷം ഇട്ട് കൊടുക്കുക വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതാ ഇളക്കി കൊടുക്കണുണ്ട്. അപ്പോൾ ഇങ്ങനെ മുട്ടക്കറി കൊടുക്കുകയാണെങ്കിൽ ഇഷ്ടമില്ലാത്ത മക്കളാണെങ്കിലും കഴിക്കും കേട്ടോ. അവർക്ക് ഈ സബോള അല്ലെങ്കിൽ തക്കാളി അങ്ങനെ ഒന്നും കിട്ടില്ല. നല്ലൊരു കുറുകിയ ചാറോട് കൂടിയിട്ടുള്ളൊരു കറിയാണല്ലോ. അപ്പോൾ അത് കാരണം അവർക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇനി ഇതാ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പ് കുറച്ചിട്ട് കൊടുത്താൽ മതി. നമുക്ക് കുറവാണെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കുക, കൂടിയാ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായി വഴണ്ടി വരുമൊന്നും വേണ്ട കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഒരു ചെറിയൊരു കളറൊന്ന് മാറി വന്നാൽ മതി, ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി.
അപ്പോൾ അതുവരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ മുട്ടക്കറി ഉണ്ടാക്കിയവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. അതുപോലെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കും വേണേ. അപ്പോൾ സബോളയും തക്കാളിയൊക്കെ ആയി വന്നിട്ടുണ്ട്. സബോള തക്കാളി ഉടഞ്ഞു വരുമൊന്നും വേണ്ട കേട്ടോ. സബോള കളറൊന്ന് മാറി വന്നാൽ മതി. ഈ ഒരു സമയത്ത് നമുക്ക് കുരുമുളക് ഇട്ട് കൊടുക്കാം. നമ്മൾ മുന്നേ കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, പൊട്ടിത്തെറിക്കും എന്നുള്ളൊരു പേടിയുണ്ട്. അപ്പോൾ ഒരു 10 മണി ഉണ്ടാവും കേട്ടോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കുരുമുളക്. ഇനി മഞ്ഞൾപ്പൊടി, അതുപോലെ മല്ലിപ്പൊടി, മുളക് പൊടി. അപ്പോൾ നമുക്ക് എത്ര എരിവ് വേണം അല്ലെങ്കിൽ എത്ര ഗ്രേവി വേണം അതിനനുസരിച്ചിട്ട് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കണം. അതുപോലെ മല്ലിപ്പൊടി. അപ്പോൾ ഞാനിവിടെ കുറച്ച് മതിയല്ലോ, അത് കാരണം എരിവ് കൂടുതലുള്ള മുളക് പൊടിയാണ്. പിന്നെ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, കുരുമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് മുളക് പൊടി മതി. പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കണത്. ഇനി ഒന്ന് സ്റ്റൗ കുറച്ച് വെച്ചിട്ട് സിമ്മിലാക്കി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ആ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കിയെടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അത് കാരണമാണ് ഒന്ന് ഫ്ലെയിം കുറച്ച് വെക്കണത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അതിൻ്റെ ഒരു പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ പകുതി പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ വേഗം ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു, വേഗം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഒരു പ്ലേറ്റിലാക്കി അത് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് ഞാൻ പറഞ്ഞത് കുട്ടികൾക്ക് കടിക്കാനുള്ളതൊന്നും കിട്ടില്ല എന്നുള്ളത്. അപ്പോൾ പിന്നെ എല്ലാം കൂടി ഇതിലിട്ടതാണല്ലോ. അപ്പോൾ നമുക്കൊന്ന് അടിച്ചെടുക്കുകയാണെങ്കിൽ പിന്നെ പെട്ടെന്ന് കറിയായി വരും. ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ പാത്രം കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി അങ്ങോട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. കുറേ വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുക്കണ്ട കേട്ടോ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഞാൻ വെള്ളത്തിൻ്റെ പകരം ഇവിടെ നാളികേരപ്പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് പാൽപ്പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റത്തെ പാല് ഞാൻ പാൽപ്പത്തിരിയിലേക്ക് മാറ്റി വെച്ചു. പിന്നെ ഒന്നും കൂടി ഞാൻ അടിച്ചിട്ട് അതിൻ്റെ പാലെടുക്കുകയാണ് ചെയ്തത്. നാളികേരത്തിനും വെളിച്ചെണ്ണക്കൊക്കെ ഇത്ര വിലയുള്ള സമയത്ത് തേങ്ങ ഒരു പാലെടുത്തിട്ട് തേങ്ങ കളയാനായിട്ട് മനസ്സ് സമ്മതിച്ചില്ല. അപ്പോൾ ഞാൻ ഒന്നും കൂടി അതിൻ്റെ പാലെടുത്തു. അപ്പോൾ പാലെടുത്തിട്ടാണ് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി അതേ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കോഴിമുട്ട ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ 3 കോഴിമുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ നടു മുറിച്ചിട്ട് അതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഉപ്പും മുളകൊക്കെ അതിൽ പിടിക്കും. പിന്നെ ചെറുതായിട്ടൊന്ന് റോസ്റ്റായി വരുന്ന കാരണം ഈ മുട്ടക്കറി കഴിക്കുമ്പോഴും ഈ മുട്ട കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. മറ്റേത് മുട്ടക്കറിയിൽ നമ്മൾ മുറിച്ചിട്ടിട്ട് അതിൽ നിന്ന് ഉപ്പും മുളകൊക്കെ പിടിച്ച് വരണമല്ലോ. ഇതിങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് ഉപ്പും മുളകൊക്കെ ഇതിലേക്ക് നന്നായിട്ട് പിടിക്കും. ഇനി 1-2 മിനിറ്റ് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാ ഞാനൊരു ഭാഗമായിട്ടുണ്ട്. അപ്പോൾ അതൊന്നിങ്ങനെ നീക്കി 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 കൊടുക്കുക. എന്നിട്ട് നമുക്ക് മറിച്ചിട്ട് കൊടുത്താൽ മതി. കണ്ടില്ലേ, ഇതാ അതുപോലെ മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവൂലേ ഉപ്പും മുളകൊക്കെ അതിലേക്ക് പിടിച്ചിട്ടുണ്ട് എന്നുള്ളത്. നമ്മുടെ ഡ്രീമി ഡിസൈൻസ് ഇപ്പോൾ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട് അവളെ ചാനലിൽ. അത് ഫ്രീ ക്ലാസ്സാണ്.
ജ്വല്ലറി മേക്കിങ്ങൊക്കെ ആണ്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കിക്കോളൂ കേട്ടോ. നല്ല പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി എടുക്കാൻ പറ്റും. എനിക്കെല്ലാം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂലേ. അതുപോലെ അവൾ നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിക്കാണ് പറഞ്ഞു തരുന്നത്. നല്ല ക്ലാസ്സാണ്, ഫ്രീ ക്ലാസ്സാണ്. അപ്പോൾ അവളെ കമൻറ്റ് ഞാൻ അവിടെ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കിക്കോളൂ. ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സാണ്. നമ്മളെ മക്കൾക്ക് ഒരു സ്ലൈഡോ അല്ലെങ്കിൽ ഒരു മാലയോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് വലിയ ഭാഗ്യമാണല്ലോ. അപ്പോൾ അവളെ ക്ലാസ്സിൽ കയറിയാൽ നമുക്ക് സ്വന്തമായിട്ട് എല്ലാം ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ അവളെ കമൻറ്റ് ഞാനിവിടെ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിക്കോളൂ. അപ്പോൾ അതിലിടക്ക് നമ്മൾ മുട്ടൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റി വെച്ചു. ഇതാണ് നമ്മൾ അടിച്ചെടുത്ത ആ ഒരു സബോളൊക്കെ ഒരു കൂട്ട്. അപ്പോൾ അത് അതേ പാനിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. പാനൊന്നും കഴുകാൻ നിന്നിട്ടില്ല, നമ്മളെല്ലാം ഉണ്ടാക്കിയെടുക്കുകയല്ലേ. അപ്പോൾ ഇനി അതൊന്ന് ആ മിക്സർ ജാറ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. ഇനി തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഉപ്പിൻ്റെ കുറവുള്ളതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നു പോയതാണ്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് നന്നായി തിളച്ച് വന്നോട്ടെ. ഈ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ അതാ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അടിച്ച് വെച്ചതിൽ കുറച്ചും കൂടി തേങ്ങാപ്പാലുണ്ടായിരുന്നു. അപ്പോൾ ആ തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ആദ്യത്തെ പാലുണ്ടല്ലോ, ഫസ്റ്റത്തെ തേങ്ങാപ്പാൽ. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായി തിളക്കൊന്നും വേണ്ട, ഇനി ഒന്ന് പതഞ്ഞ് വന്നാൽ മതി. ഇനി ഇതാ ഈ ഒരു സമയത്ത് നമുക്ക് കോഴിമുട്ട അതിലേക്ക് വെച്ച് കൊടുക്കാം. എന്തായാലും കോഴിമുട്ടയിൽ ഉപ്പും മുളകൊക്കെ പിടിച്ചതാണ്. ഇനി ഈ ഗ്രേവിയിലും കൂടി കിടന്നിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ ഒന്നും കൂടി ഒരു ടേസ്റ്റ് ആവുമല്ലോ. അപ്പോൾ ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ കറി ഉണ്ടാക്കാത്തവരാണെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറിൽ, എനിക്ക് ഏറ്റവും കൂടുതൽ ഇത് ഇഷ്ടം ചോറിലേക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എല്ലാ എരിവും പുളിയൊക്കെ ഉള്ളൊരു കറിയാണല്ലോ. നമ്മൾ തക്കാളിയുടെ പുളി അത്യാവശ്യത്തിനുണ്ട്. ഇനി ഇതാ നമ്മൾ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയല്ല, മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കണുണ്ട്. മല്ലിയില എന്തായാലും ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ ഈ ഒരു സമയത്ത് സ്റ്റൗ ഓഫാക്കിയിട്ടുണ്ട്. പിന്നെ അതിൽ ആ ചട്ടിയുടെ ചൂട് കൊണ്ടൊന്ന് കിടന്ന് തിളക്കണതാണ്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ചൂടാറിയാലാണ് കേട്ടോ ഒന്നും കൂടിയും കുറുകി വരിക. അപ്പോൾ ഇതാ നന്നായി കുറുകി വന്ന കറിയായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ ഓൺ ആക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പും ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ മുന്നേ നമ്മളൊരു പാൽപ്പത്തിരി ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടില്ലേ? അടിപൊളി പാൽപ്പത്തിരിയാണ്. അതിലേക്കാണ് ഞാൻ ഈ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക. അപ്പോൾ എൻ്റെ മുട്ടക്കറി ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും കമൻറ്റിൽ പറയണേ. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.